ചെന്നീർക്കര ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വികസന സദസ്സാണ് ഇവിടെ സംഘടിപ്പിക്കപ്പെടുന്നത്. അപ്പോൾ ഒരു വികസന സദസ്സിന്റെ ഉദ്ദേശം വാസ്തവത്തിൽ ജനകീയമായ വികസന ആസൂത്രണവും ജനകീയമായ ജനക്ഷേമ പ്രവർത്തനങ്ങളുടെ ആസൂത്രണവും. നമ്മൾ ഇതുവരെയുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് ചെയ്തത്, ഇനി ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്. ഒരു എല്ലാ കാര്യങ്ങളും നമുക്ക് ഒരു വർഷം അല്ലെങ്കിൽ പെട്ടെന്ന് ഒരു ഭരണസമിതിക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കില്ല. പക്ഷെ ഓരോ വർഷവും അടുത്ത വർഷത്തേക്ക് നമുക്ക് വേണ്ട പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്, ഏതിനാണ് നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടത്. ഈ ഒൻപത് അര വർഷ കാലയളവിൽ നമ്മൾ നോക്കിയാൽ കേരളത്തിൽ സംസ്ഥാന സർക്കാർ മിഷൻ അടിസ്ഥാനത്തിൽ തന്നെ ചില പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് കേന്ദ്രീകൃതമായ പ്രവർത്തനം നടത്തിയിരുന്നു. അതിലൊന്നാണ് ലൈഫ് മിഷൻ. ഇപ്പൊ ലൈഫ് മിഷൻ ഈ കാലഘട്ടത്തിൽ പഞ്ചായത്ത് നൂറ്റി മുപ്പത്തിയേഴ് വീടുകൾ ചെന്നീർക്കര ഗ്രാമപഞ്ചായത്ത് നിർമ്മിച്ചു നൽകിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കും. ആർദ്ര മിഷൻ, ലൈഫ് മിഷന്റെ ലക്ഷ്യം എല്ലാവർക്കും വീട് ലഭ്യമാക്കുക എന്നുള്ളതാണ്. രണ്ട്, സ്ഥലമുണ്ട് വീടില്ല, അങ്ങനെയുള്ള കുടുംബങ്ങൾക്ക് വീട് നിർമ്മിക്കുക. മൂന്ന്, സ്ഥലവുമില്ല വീടുമില്ല. അപ്പം സ്ഥലവും വേണം വീടും വേണം. അപ്പൊ ലൈഫ് മിഷനിൽ ഇപ്പോൾ നൂറ്റി മുപ്പത്തൊന്ന് കുടുംബങ്ങൾക്കാണ് ചെന്നീർക്കര ഗ്രാമപഞ്ചായത്ത് ഈ കാലഘട്ടത്തിൽ വീടുകൾ നിർമ്മിച്ചു നൽകിയത്. ഈ സർക്കാരിന്റെ ആദ്യത്തെ മന്ത്രിസഭ ഒരു തീരുമാനം എടുത്തിരുന്നു. കഴിഞ്ഞ സർക്കാരിന്റെ ആദ്യത്തെ മന്ത്രിസഭ എടുത്ത തീരുമാനം പെൻഷൻ അഞ്ഞൂറ് രൂപയിൽ നിന്ന് ആയിരം രൂപയാക്കുമെന്നുള്ളതായി. ആദ്യത്തെ മന്ത്രിസഭ തന്നെ ആ തീരുമാനം എടുത്ത് നടപ്പിലാക്കി. ഇപ്പൊ ആയിരത്തി അറുന്നൂറ് രൂപയാണ്. അത് ഇതിലും ഇതിലും കൂട്ടണമെന്നാണ് സർക്കാർ കാണുന്നത്. അത് ഈ സർക്കാരിന്റെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ആദ്യത്തെ മന്ത്രിസഭ എടുത്ത തീരുമാനം അതിദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്യും എന്നുള്ളതായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഓരോ പഞ്ചായത്തിലും ചെന്നീർക്കര ഗ്രാമപഞ്ചായത്തിലും അതിദരിദ്രരായിട്ടുള്ളവരെ കണ്ടെത്തി പതിനാല് കുടുംബങ്ങളെയാണ് കണ്ടെത്തിയത്. അതിൽ ഏഴു പേർക്ക് വീട് ആവശ്യമായിരുന്നു. അതെല്ലാം നിർമ്മിച്ച് നൽകി അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. നവംബർ മാസം ഒന്നാം തീയതി കേരളം അതിദാരിദ്ര്യ മുക്ത സംസ്ഥാനമായിട്ട് മാറാൻ പോവുകയാണ്. ആർദ്ര മിഷൻ, ആർദ്ര മിഷനിലൂടെ നമ്മുടെ നല്ലാനിക്കുന്നിലെ ആരോഗ്യ കേന്ദ്രം ഒന്ന് ആലോചിച്ചാൽ മതിയാകും. ഒൻപത് വർഷം മുൻപുള്ള ആരോഗ്യ കേന്ദ്രമല്ല ഇപ്പോഴുള്ള ആരോഗ്യ കേന്ദ്രം. അവിടെ ലാബ് ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ക്രമീകരിക്കപ്പെട്ടു. ആദ്യം ഈ ആറന്മുള നിയോജക മണ്ഡലം നമുക്ക് ഏറ്റവും കൂടുതൽ സംസ്ഥാനത്ത് പഞ്ചായത്തുകളുള്ള മണ്ഡലമാണ്. പതിമൂന്ന് തദ്ദേശ സ്ഥാപനങ്ങളാണ്, പന്ത്രണ്ട് പഞ്ചായത്തും ഒരു മുനിസിപ്പാലിറ്റിയും. അപ്പം ഈ നിയോജക മണ്ഡലത്തിൽ ആദ്യം ആർദ്രത്തിലൂടെ കുടുംബാരോഗ്യ കേന്ദ്രമായത് നമ്മുടെ ചെന്നീർക്കരയിലെ ആരോഗ്യ കേന്ദ്രമാണ്. കൂടാതെ രണ്ടാമതൊരു ആരോഗ്യ കേന്ദ്രം തുടങ്ങാനായിട്ട് നമുക്ക് സാധിച്ചു. ചെന്നീർക്കര ഗ്രാമപഞ്ചായത്തിനെ കേരഗ്രാമ പദ്ധതിയിൽ നമുക്ക് തിരഞ്ഞെടുക്കാം എന്ന് പറയുന്നത് പതിനേഴായിരം കേര കർഷകർക്ക് അതിലൂടെയുള്ള പ്രയോജനം ലഭിക്കുമെന്നുള്ളതാണ്. പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം നമ്മുടെ തുമ്പമൺ സ്കൂൾ നോക്കിയാൽ Thumpamon school M L A fund കൊടുത്തിട്ടാണ് അവിടെ പണ്ട് നമ്മൾ കയറി ചെല്ലുമ്പോൾ പൊളിഞ്ഞു വീഴാറായിരുന്ന ഒരു കെട്ടിടമാണ് ഉണ്ടായിരുന്നത്, ഓടിട്ട കെട്ടിടം, സൗര സൗകര്യങ്ങളില്ല. എം എൽ എ ഫണ്ട് എഴുപത്തഞ്ച് ലക്ഷം രൂപ കൊടുത്താണ് അതിന് മുന്നിലുള്ള ആ ബിൽഡിങ് പണി പൂർത്തീകരിക്കാനായിട്ട് സാധിച്ചത്. ലാപ്ടോപ്പ് ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ അവിടെ ഏർപ്പെടുത്താനായി സാധിച്ചു. ഇന്ന് അമ്പത്തിനാലോളം റോഡുകൾ B M and B C tarring ചെയ്തു. ഈ കാലഘട്ടത്തിൽ ചെന്നീർക്കര ഗ്രാമപഞ്ചായത്ത് ആർദ്രത്തിൽ ഒന്നാം സ്ഥാനം നേടി. അതുപോലെ തന്നെ കായകൽപ അവാർഡിൽ നമുക്ക് മൂന്നാം സ്ഥാനം നേടാനായിട്ട് കഴിഞ്ഞു. തീർച്ചയായിട്ടും ഒരു പഞ്ചായത്തിന്റെ അതോടൊപ്പം തന്നെ അവിടുത്തെ വിവിധ ഡിപ്പാർട്ട്മെന്റുകളുടെ പ്രവർത്തനത്തിന്റെ മികവാണ് ഇതിലൂടെ കാണുന്നത് എന്നുള്ളത് പ്രത്യേകമായിട്ട് എടുത്തു പറയട്ടെ. സുസ്ഥിര വികസനത്തിലേക്ക് എത്തപ്പെടുമ്പോൾ ഓരോ വീട്ടിലും ഒരാൾക്കെങ്കിലും തൊഴിൽ എന്നുള്ളത് നമ്മൾ ലക്ഷ്യം വെക്കുന്നു. കിടപ്പ് രോഗികളായിട്ടുള്ള നല്ല നിലയിൽ സാന്ത്വന പരിചരണം നടക്കുന്ന ഒരു പഞ്ചായത്താണ്. ഞാൻ ഇവിടുത്തെ പാലിയേറ്റീവ് കെയർ പ്രവർത്തകരുടെ കൂടെ വീടുകൾ കയറി ആ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടുണ്ട്. ഇപ്പൊ ആയുഷ് വകുപ്പ്, ആരോഗ്യ വകുപ്പ് നമ്മളൊരു കോഴ്സ് തുടങ്ങിയത് നൂറ്റി ഇരുപത് മണിക്കൂറാണ്. നമ്മുടെ ചെന്നീർക്കര ഗ്രാമപഞ്ചായത്തിലെ എല്ലാ കുടുംബങ്ങളിലെയും ഒരാൾക്കെങ്കിലും തൊഴിൽ തീർച്ചയായിട്ടും നമ്മുടെ ഒരു വികസനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഇത് തന്നെയാണ്. അതിനുള്ള ഇപ്പം വനിതാ വികസന കോർപ്പറേഷൻ, വനിതാ ശിശു വികസന വകുപ്പിന് കീഴിലുള്ളതാണ്. നമ്മള് അതില് പ്രത്യേകമായി ലോൺ കൊടുക്കുന്നു. ബാങ്കിലുള്ള ലോൺ പോലെയല്ല, നാല് ശതമാനം പലിശയുള്ളൂ. വാക്കുകൾ ദീർഘിപ്പിക്കുന്നില്ല. എല്ലാവർക്കും എല്ലാ നന്മകളും നേർന്നുകൊണ്ട് പഞ്ചായത്തിന്റെ ഭരണസമിതിക്കൊപ്പം ചേർന്നുകൊണ്ട് ഈ നാട് ഒന്നാകെ ചേർന്നുകൊണ്ട് നടത്തുന്ന എല്ലാ പ്രവർത്തനങ്ങൾക്കും എല്ലാവിധമായിട്ടുള്ള എല്ലാ സുമനസ്സുകൾക്കും വിവിധ പ്രവർത്തനങ്ങൾക്ക് ഭൂമി വിട്ടുതന്ന സുമനസ്സുകളായിട്ടുള്ള വ്യക്തിത്വങ്ങൾ, അതുപോലെ പ്രത്യേകം ഹരിതകർമ്മ സേനാംഗങ്ങൾ, നമ്മുടെ ആശ്രമ അങ്കണവാടി പ്രവർത്തകർ, പാലിയേറ്റീവ് കെയർ നൽകുന്ന പ്രിയപ്പെട്ടവർ, അങ്ങനെ ഓരോ രംഗത്തും വിദഗ്ധമായി പ്രവർത്തിക്കുന്ന എല്ലാവരോടുമുള്ള സ്നേഹാദരവും അറിയിച്ചുകൊണ്ടും എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയും നമ്മുടെ വികസന സദസ്സ് ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തതായി അറിയിക്കുകയും ചെയ്തുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.
ചെന്നീർക്കര ഗ്രാമപഞ്ചായത്ത് ദേശീയതലത്തിൽ അടുത്തതായി.